ഹലോ, അപ്പം നൽകുന്ന Vettaiyan സിനിമേൻ്റെ ഒഫീഷ്യൽ ട്രെയിലറിൻ്റെ റിവ്യൂ ആയിട്ടാണ്. അതിനും വിഷയം ആദ്യം എടുക്കാനാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക STOCK STUDIOS YouTube channel. നമ്മുടെ Vettaiyan സിനിമേൻ്റെ പ്രിവ്യൂ വന്നപ്പോഴേ ഞാനൊരു കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു, പടത്തിൽ മാസ് എവിടെയെന്ന്. അതേ ചോദ്യം തന്നെയാണ് റിപ്പീറ്റ് ചെയ്യുന്നത്. ഒഫീഷ്യൽ ട്രെയിലറിൽ മാസ് എവിടെ? എന്തായാലും മാസ് ഇല്ലാതെയാണ് ഒരു പടം എടുത്തിരിക്കുന്നത്. കൊമേഴ്ഷ്യൽ പടം പോലെയാണ് നമ്മുടെ രജനികാന്ത് ഈ പടം വരാൻ പോകുന്നത്. കൊമേഴ്ഷ്യൽ ഐറ്റം അല്ലേ? പടം നോക്കുമ്പോൾ ഒരു കാര്യം വ്യക്തമാകുന്നുണ്ട്, കൊമേഴ്ഷ്യലും ഉണ്ട്, അതുപോലെ തന്നെ സിനിമയിലെ ടിപ്പിക്കൽ സ്റ്റോറിയുണ്ട്. പടത്തിൻ്റെ സ്റ്റാർട്ടിങ് തന്നെ ക്ലിയർ വ്യൂ ആയിട്ട് നമുക്കൊരു സാധനം തരുന്നുണ്ട്. ക്രൈംസ് കമ്മിറ്റ് ചെയ്യുന്നുണ്ട്, പക്ഷേ അതിന് എഗെയിൻസ്റ്റ് ആയിട്ട് പോലീസ് ഡിപ്പാർട്ട്മെൻറ്റിന് ഒരു ക്ലൂ പോലും കിട്ടുന്നില്ല ആരാണ് ഈ ക്രൈം കമ്മിറ്റ് ചെയ്യുന്നതെന്നൊന്നും. എന്നിട്ട് പോലീസിനെതിരായിട്ട് പ്രൊട്ടസ്റ്റ് തന്നെ വരുന്നു. ക്രൈംസ് ചെയ്തവരെ പിടിക്കാൻ പറ്റുന്നില്ല, അല്ലെങ്കിൽ എൻകൗണ്ടർ ചെയ്യാൻ പറ്റുന്നില്ല. അങ്ങനെ ഒരു ഗതി കെട്ടിട്ട് അവരെ എൻകൗണ്ടർ ചെയ്യുന്ന ഓർഡർ വരുന്നു. ഇത് എൻകൗണ്ടർ ചെയ്യണമെങ്കിൽ ഈ ക്രൈം ചെയ്ത ആളെ കണ്ടുപിടിക്കണം. അങ്ങനെ അവർ കണ്ടുപിടിക്കാനായിട്ട് സൂപ്പർ സ്റ്റാർ രജനീകാന്തിനെ പ്രസൻറ്റ് ചെയ്യുന്ന ഒഫീഷ്യൽ ട്രെയിലറിലായിട്ട് നല്ല സൂപ്പർ സ്റ്റാർ രജനികാന്ത് കാണിക്കുന്ന ടൈറ്റിൽ കാർഡും കാണിച്ചുകൊണ്ടാണ് സിനിമേൻ്റെ ഒഫീഷ്യൽ ട്രെയിലർ സ്റ്റാർട്ട് ചെയ്യുന്നത്. പിന്നെ നോക്കുകയാണെങ്കിൽ അതിൽ പല ഗ്ലിംസായിട്ട് അമിതാഭ് ബച്ചനെ കാണിക്കുന്നുണ്ട്, ഒരു പ്രസ് മീറ്റൊക്കെ. അതുപോലെ തന്നെ ഫഹദ് ഫാസിൽ ഇൻവോൾവ് ആവുന്ന സീൻ കാണിക്കുന്നുണ്ട്, ഡ്രോണൊക്കെ ആയിട്ട് ചെയ്യുന്നൊരു സീന്. അതുപോലെ തന്നെ റാണ ദഗുപതിനെ കാണിക്കുന്നുണ്ട്. അങ്ങനെ പല സീൻസും കട്ട് ചെയ്ത് കാണിക്കുന്നുണ്ട്. പക്ഷേ സിനിമേൻ്റെ ഒഫീഷ്യൽ ട്രെയിലറിൽ മഞ്ജു വാര്യരനൊന്നും കാണിക്കുന്നില്ല. ഈവൻ പടത്തിൽ മനസ്സിലായ സോങ്ങിൻ്റെ ഒരു സാധനവും കാണിക്കുന്നില്ല അവർ. പടത്തിൽ മെയിൻലി പടത്തിൻ്റെ സ്റ്റോറിയാണ് അവർ മെയിൻലി ബേസിക്കായിട്ട് എന്താണ് കഥ നിങ്ങൾ കാണാൻ പോകുന്നത് പെട്ടെന്ന് ഫോക്കസ് ചെയ്തിട്ടാണ് കാണിക്കുന്നത്. അല്ലെങ്കിൽ പല പടങ്ങളിലും രണ്ട് മിനിറ്റിൻ്റെ പകുതി ആകുമ്പോൾ അവർ കുറച്ച് മാസ് ബി ജി എമ്മോ അല്ലെങ്കിൽ കുറച്ച് പടത്തിലെ പാട്ടൊക്കെ മിക്സ് ചെയ്തിട്ടായിരിക്കും ട്രെയിലർ വരിക. ഈ പടത്തിൽ നോക്കുകയാണെങ്കിൽ അങ്ങനെയില്ല. കംപ്ലീറ്റ് ആയിട്ട് സിനിമേൻ്റെ സ്റ്റോറി എന്താണെന്ന് നമുക്ക് മനസ്സിലാവുന്ന രീതിയിലാണ് കാണിച്ചിരിക്കുന്നത്. എന്താണ് നമ്മളവിടെ പോയി കാണാൻ പോകുന്നതെന്ന്. മാസ് എലമെൻ്റ് ഒന്നൊക്കെ കാണിച്ചിട്ടുണ്ടെങ്കിൽ പോലും അത്രയ്ക്ക് വർക്കൗട്ട് ആയിട്ടില്ല. തിയേറ്ററുകൾ കാണുമ്പോൾ ചിലപ്പോൾ വർക്കൗട്ട് ആവുമായിരിക്കും. നല്ല ഫ്രെയിംസും നല്ല ഷോർട്സും അവർ കാണാൻ സാധിക്കുന്നുണ്ട്. പിന്നെ പടത്തിൽ ബി ജി എം ബാക്ക്ഗ്രൗണ്ട് സ്കോറൊക്കെ ഡൗൺ ആയിട്ടാണ് തോന്നിയിരിക്കുന്നത്. ഈവൻ പടത്തിൻ്റെ മനസ്സിലായ സോങ് അത്യാവശ്യം നൈസായിരുന്നു. പക്ഷേ ആ സോങ് ഒന്നും ഇതിൽ യൂസ് ചെയ്തിട്ടില്ല ഒരു ട്രെയിലറിൽ, അന്ന് നേരത്തെ പറഞ്ഞ പോലെ തന്നെ. അതുപോലെ തന്നെ സൂപ്പർ സ്റ്റാറുടെ ആ ഒരു ഹണ്ടർ സ്റ്റോ ഹണ്ടർ സോങ് പോലും ഇതിൽ പ്ലേസ് ചെയ്തിട്ടില്ല അവരെ. ഒരു സൈലൻറ്റ് സാധനം പോലെയാണ് അവർ പുറത്തിറക്കുന്നത്, ഒരു ക്ലാസിക് സാധനം. നമ്മുടെ കണ്ണൂർ സ്ക്വാഡ് എന്ന് പറഞ്ഞാൽ നമ്മുടെ മമ്മൂക്ക പടത്തിൽ മമ്മൂക്ക നിർമ്മിച്ച ഒരു പടമുണ്ട്, മമ്മൂട്ടി കമ്പനി നിർമ്മിച്ച ആ പടത്തിന് എങ്ങനെയായിരുന്നു നമ്മുടെ Sushin Shyam background score place ചെയ്തത്? കുറച്ച് എന്താ പറയുക, സൈലൻ്റ് ആയിട്ട് ക്ലാസിക് ആയിട്ടായിരുന്നു. അതുപോലെ തന്നെ നമ്മുടെ Vettaiyan സിനിമയിൽ കുറച്ച് ക്ലാസിക്കായിട്ട് ഡീസൻ്റ് ആക്കിയിട്ടാണ് അവർ പ്രസൻറ്റ് ചെയ്തിരിക്കുന്നത്. അല്ലെങ്കിൽ അനിരുദ്ധിൻ്റെ പല പടങ്ങളിൽ ടി ട്രെയിലർ നോക്കുകയാണെങ്കിൽ നല്ല മാസ് എലമെൻ്റൊക്കെ വെച്ച് കുത്തുപാട്ടൊക്കെ വെച്ചിട്ടായിരിക്കും. പക്ഷേ ഈ പടം നോക്കുകയാണെങ്കിൽ ആ ഒരു കൊമേഴ്ഷ്യൽ ഐറ്റം അവരെ റിമൂവ് ചെയ്തിരിക്കുകയാണ് എല്ലാ പടത്തിലുള്ള പോലെ തന്നെ. അത് ഈ പടത്തിൽ ഡിഫറൻ്റ് ആക്കി മാറ്റിയിരിക്കുകയാണ്. എന്തായാലും റിലീസ് ഒക്ടോബർ പത്തിനാണ്. എന്തായാലും ട്രെയിലർ മാത്രമാണോ ഇങ്ങനെ, അതോ പടം മൊത്തത്തിൽ എങ്ങനെയാണ്? പടത്തിൽ എന്തായാലും സോങ് എലമെൻറ്റ്സ് ഉണ്ട്, മാസ് എലമെൻറ്റ്സ് ഉണ്ട് എന്നൊക്കെ നമുക്ക് എക്സ്പെക്ട് ചെയ്യാം. ഈ ഹൈപ്പ് കുറച്ചതാണോ ട്രെയിലറിലൂടെ? കാത്തിരിക്കാം നമുക്ക് ഒക്ടോബർ പത്തിന് സിനിമേൻ്റെ കംപ്ലീറ്റ് റിവ്യൂവിനായിട്ട്, ശരിക്കുള്ള റിവ്യൂവിനായിട്ട്. കൂടുതൽ സിനിമ അപ്ഡേറ്റ്സ് ചാനലിൽ പോയി സബ്സ്ക്രൈബ് ചെയ്യുക, STOCK STUDIOS YouTube channel. നിങ്ങളുടെ തോട്ട്സും കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക ട്രെയിലറിനെ കുറിച്ചുള്ളത്.